മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ വൈ.എ. സമദ് മെമ്മോറിയൽ സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച വൈ.എ. സമദ് മെമ്മോറിയൽ സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. സെയ്ദ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബി സേതുലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. 30 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അംഗൻവാടി കെട്ടിടം നിർമ്മിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S കല്ലേലിഭാഗം ചികിത്സാ ധനസഹായവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വൈ ഷാജഹാൻ തൊഴിലുറപ്പ് മരണാനന്തര ആശ്വാസ ധനസഹായ വിതരണവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അൻസർ ഷാഫി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് യൂണിഫോം വിതരണവും നിർവഹിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയി അഷ്ന നവാസിനെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജി രാമചന്ദ്രൻ ആദരിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ സജിമോൻ ഉപകാര സമർപ്പണവും അനുമോദിക്കലും നിർവഹിച്ചു. ഉപകാര സമർപ്പണവും അനുമോദനവും മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ സജിമോനും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനാഫ് മൈനാഗപ്പള്ളിയും ചേർന്ന് നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷീബ സിജു അംഗൻവാടി ടിവി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. അംഗൻവാടി കുട്ടികളുടെ ഐഡി കാർഡ് വിതരണം സാമൂഹ്യക്ഷേമ വകുപ്പ് ജില്ലാ ഓഫീസർ പി ബിജി നിർവഹിച്ചു.
ഒരു പഞ്ചായത്ത് മെമ്പർ എന്നത് പോസ്റ്റിലെ ലൈറ്റ് സ്ഥാപിക്കാനോ ക്ഷേമ പെൻഷനുകൾ ഉണ്ടാക്കി കൊടുക്കുവാനോ മാത്രമല്ല, വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമകാര്യങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ട് വേണം ഒരു ജനപ്രതിനിധിയായി നമ്മൾ മുന്നേറി വരേണ്ടത്. ഇവിടെ മുൻകാലങ്ങളിലിരുന്ന ജനപ്രതിനിധികൾ എല്ലാം കണ്ണടച്ചുകൊണ്ട് പോയിരുന്ന ഒരു സാഹചര്യമാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ അതിൽ കവിഞ്ഞ് മെമ്പർമാർക്ക് വാർഡിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് അതിന്റെ ഉത്തമ ഉദാഹരണമാണ് എന്റെ വാർഡിൽ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ.
News bureau, Chavara.